Hello guys, അപ്പോൾ ഞാനുള്ളത് നമ്മളെ ബർദുബായിലുള്ള ക്യൂൻ എലിസബത്ത് 2-ലാണുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഷിപ്പിൽ കയറാൻ പോണത് ലൈഫിൽ ആദ്യമായിട്ട്. അപ്പോൾ ഇത്രയും വലുപ്പമുള്ള നല്ലൊരു ഷിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ക്യൂൻ എലിസബത്തിൻ്റെ ഷിപ്പ് പറഞ്ഞാൽ എത്രത്തോളം വലുതാണ്. അപ്പോൾ അതിൽ ചെറിയൊരു പാർട്ടിൽ നമുക്കിന്ന് ഫ്രീ എൻട്രി ഉണ്ട്. അതായത് ഫെബ്രുവരി 1 വരെയൊക്കെയാണ് ഈ എൻട്രി ഉള്ളത്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ നമുക്കെന്തേ പോയി നോക്കാം. ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അതും കാണാം. നമുക്ക് ഷിപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയാം. ചെറിയൊരു പാട്ടിലേ നമുക്ക് കയറാൻ കഴിയുള്ളൂ കേട്ടോ. ഇതാണ് ക്യൂൻ എലിസബത്ത് 2. മുകളിലേക്ക് പോവാം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം. കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഇതാ ഇതിലാണ് എൻട്രി ആവേണ്ടത്. ഒരുപാട് ചരിത്രം കുറിച്ച ഒരിതും കൂടിയാണ് കേട്ടോ. ഓ സ്റ്റേ ക്യൂൻ എലിസബത്ത്. നമ്മൾ നേരെ കയറാൻ പോവാണ്. ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ നമ്മൾ സ്റ്റെപ്പ് കയറി. അപ്പോൾ നമുക്ക് ഓരോ കാഴ്ച കണ്ടിട്ടൊക്കെ പോവാമല്ലോ. അപ്പം അതിനാണ് ഒരുപാട് പിക്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആവണം കേട്ടോ.
Ịbịaba ọ na-emekọrịcha isi bịa.
ഇതെന്താ
Ọ ngozi pụtara inye ngozi ya wetara m.
സ്ഥലം തൊട്ട് ഒരു സ്ഥലം വരെയുണ്ട്. കഴിക്കാനുള്ളുണ്ട്, പർച്ചേസ് ചെയ്യാം. നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. എന്താ ഗ്ലോബൽ ഞാൻ സണ്ടാലിൻ്റെ ഷൂ വെറും നിൽക്കുന്നത് 99 ദിർഹംസിനാണ്. ഇവിടെ ഷൂ സെക്ഷനിലാണ് നമ്മളിവിടെ എത്തിയത്. എന്നിട്ട് ഓരോ സെക്ഷനിൽ പോയേക്കാം. റൂമാണ് 99 ദിർഹംസാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്.
ലേഡീസിൻ്റെ മെയിൻ ഐറ്റംസ് ബ്രഷ്, ക്യൂട്ടേഴ്സ്, പിന്നെ ലിപ്സ്റ്റിക്, നല്ല ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ട്. നോക്കി നമ്മളെ വ്യൂ, നമ്മൾ എൻട്രി ചെയ്ത് വന്ന സ്ഥലമാണത് കാണുന്നത്.
I don't know how much is this though.
വേണ്ട, സൂപ്പറല്ലേ? ഇത് 399. ഇത്രയും ഫ്ലോറ് നമ്മൾ സ്റ്റെപ്പ് കയറിയാണ്. ഇനി നമ്മൾ ലിഫ്റ്റ് പോകാം. ഒരു ഇതിലെ, അതായത് ഇതിൻ്റെ ചെറിയൊരു പാർട്ടിൽ കയറി അവിടെ ഷൂ, പെർഫ്യൂം, ഡ്രസ്സ്, അങ്ങനെ കുറച്ച് അക്സസറീസ് സാധനങ്ങൾ കണ്ടു. ഇനി നമ്മൾ അടുത്ത വേറൊരു പാർട്ടും കൂടിയുണ്ട്. അങ്ങനെ 3 പാർട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തേൽ കയറാൻ പോവാണ് കേട്ടോ. ഇതാണ് ഞാൻ ഓരോ എൻട്രൻസിന് ഇതുപോലെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളടുത്ത് ഇനി ഇതിലേക്കാണ് പോണത്.
Parce que waroon na mën a yomb.
ഇതിലാണെന്നാണ് പറഞ്ഞത്, പോയി നോക്കാം. ഹായ്, നല്ല ശാന്തമായ സ്ഥലം. എന്തൊക്കെയാണുള്ളതെന്ന് നമ്മളാണ് കയറി പോകുന്നതെന്നുള്ളൂ. ഓ, ഒരു ഹോളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, അവിടെ ഫുഡൊക്കെ ആയിട്ട്. വാവ്, സൂപ്പർ. നമ്മൾ ഹോട്ടൽ ഐറ്റംസാണ്. വാവ്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ലല്ലോ. നമ്മൾ ഫസ്റ്റായിട്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്കുണ്ടായത്. ഹോസ്റ്റേജ് ഉണ്ട്, സിറ്റിംഗ് ഉണ്ട്, അവിടെ ഫുഡൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ, ഈവൻറ്റ് അങ്ങനെയൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള നല്ലൊരു സിറ്റിംഗ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. ഞാനിതൊരു മോഹൻലാലിൻ്റെ ഒരു പടത്തിൽ കണ്ടിട്ടുണ്ട്, ഒരു ഹൊററായിട്ടുള്ള മൂവിയിൽ. ആദ്യമായിട്ടാട്ടോ നേരിട്ട് കാണുന്നത്. ഇങ്ങനെയാന്നുണ്ടോ? To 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 to. വാ, ഇങ്ങനെയാണ് മോഹൻലാലിൻ്റെ ഒരു പടം കണ്ടതാ.
ആഹാ, നല്ല അടിപൊളിട്ടാ. ഇവിടെയാണ് കേട്ടോ ഫുഡൊക്കെ ഇത് തന്നെ സെർവ് ചെയ്യുന്ന സ്ഥലം. ഇവിടെ എന്തോ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. അതുപോലെ എന്താ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. വാ, ഇതൊക്കെ ബ്രെഡാട്ടേ കാണുന്നത്. ഞാൻ വിചാരിച്ചു വേറെ എന്തോ ഡിസൈൻ ചെയ്തതാണ്, പക്ഷെ നല്ലൊരു ബ്രെഡ്. ഞങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വ്യൂ. നമുക്കിവിടെ പാർട്ടിയൊക്കെ വെച്ച് നല്ല സെറ്റായിട്ട് വെക്കാൻ പറ്റിയ നല്ല ഉണ്ട്. ഇതിന് നമ്മൾ എൻഡിലെത്തിട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല, ആ എൻഡിലാണ് ഇപ്പോൾ ഞാനുള്ളത്. മാഷാ അല്ലാ, ഞാനൊന്നും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്ര ഒരു ഇതായിട്ട് കെട്ടെത്തുന്നുള്ളത്. ഇതൊക്കെ ഒരുപാട് ഷിപ്പ്, കുഞ്ഞു കുഞ്ഞു ഷിപ്പൊക്കെ ആയിട്ട്. വാവ്, ഈ നമുക്ക് അതിൻ്റെ മുകളിൽ കയറാൻ പെർമിഷൻ ഉണ്ടോ അറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ആകുമ്പോൾ ഏറ്റവും മുകളിൽ നല്ലൊരു വ്യൂ കിട്ടും. പെർമിഷൻ അലോഡാണോ ചോദിച്ചു നോക്കട്ടെ. ബൈ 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 ബൈ. ഉധർ ജാനേക്ക് അലോഡ് है? ഇധർ है ना, इस तरफ है ना? ഓക്കെ, അലോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റെപ്പ് കയറാണ് ഇതിന് മുകളിൽ പോയിട്ട് നല്ലൊരു കാഴ്ചയും കൂടിയാണ് കേട്ടോ. ലൈഫിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു ഷിപ്പിൽ കയറുമെന്നുള്ളതും യാത്ര ചെയ്യണോ ചെയ്യാത്ത വേറെ. പക്ഷെ ഇങ്ങനെ ഇതിലേക്ക് കയറാൻ ഏറ്റവും മേലെ കയറാണ്ട് ഒരു വ്യൂ ഞാൻ അടുത്തിരിക്കും. നോക്കി ഇങ്ങോട്ട് ഹബീബി, കം ടു ദുബായ്. ദേ ഇവിടെ കടന്നാണ് എൻജോയ് ചെയ്യാം. ഓ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പെർമിഷൻ ഇല്ല. ഇത്രയും ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഞാൻ എത്തുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഈ നല്ലൊരു മൂമെൻറ്റ് thanks for UAE. കാരണം ദുബായ് വന്നുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു ഷിപ്പിൽ, അതുപോലെ തന്നെ ക്യൂൻ എലിസബത്തിൻ്റെ അവരിപ്പോൾ ഓഫർ ഇട്ടുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു ഷിപ്പിൻ്റെ മുകളിൽ എനിക്ക് കയറിയൊരു ഇത് വ്ളോഗ് എടുക്കാൻ തോന്നിയത്. ചെറിയൊരു കിതപ്പുണ്ട്, എന്നാലും വണ്ടിയിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ചെറിയൊരു പാട്ടിൽ കയറി ജസ്റ്റ് അവിടെയുള്ള ഇതും മാത്രമേ കാണാനും വ്യൂ, പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഫ്ലോറിൽ കയറുന്നു, അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോസ് കൂടി എടുക്കാൻ കഴിയുന്നുള്ളൂ ഞാൻ പ്രതീക്ഷിച്ചതല്ല. മാഷാ അല്ലാ, അള്ളാഹിൻ്റെ ഹയറുകൊണ്ട്. കാരണം പടച്ചോനെ എന്താ പറയണ്ടതെന്ന് അറിയണില്ല. നല്ല സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ ആ അതിലേക്ക് കയറുമ്പോൾ മാത്രമായിരുന്നു കണ്ടിരുന്നത്, ഒരു പാട്ടിലേക്ക് കയറുമ്പോൾ മാത്രം, ഒരു ഫ്ലോറിൽ കയറിയപ്പോൾ. ഇതാണ് ബീച്ച് സൈഡിൽ നിന്നുള്ള വ്യൂ. യാ ഹലോ യാ ഹബീബി, സൂപ്പർ അല്ലേ?
നല്ലൊരു കാഴ്ചയും കൂടിയായിരുന്നു, നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, കാരണം ഞാൻ നോർമൽ ഒരു ഫ്ലോറിൽ കയറി അവിടെയുള്ള ഷോപ്പിംഗ് ഒന്നും കാണാം എന്ന് പ്രതീക്ഷ വന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോർ വരേക്കും ഞാൻ എത്തും എന്നുള്ളതും അവിടെ ഔട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നല്ലൊരു വീഡിയോ വ്യൂവും കിട്ടും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചതല്ല. മാഷാ അള്ളാ, അള്ളാഹിൻ്റെ ഹയറുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും അല്ലാതെയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you very much. Queen എലിസബത്തിൻ്റെ ഈ ഒരു ഷിപ്പിൻ്റെ ഏറ്റവും മുകളിൽ വരേക്ക് ഞാൻ പോയി വന്നു. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അതായത് പ്രൊമോഷൻ നടക്കുന്ന അതാ അവിടെ കാണുന്ന അതിൻ്റെ താഴെ ഒരു ഇതുണ്ട് എൻട്രി, അതിലാണ്. പിന്നെ നമുക്കിതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ഈ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ പോയാൽ നമുക്ക് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലേക്ക് പോകാൻ കഴിയും. നേരെ മുകളിൽ നിൽക്കുക, പ്രസ് ചെയ്ത് കുറച്ച് വാക്ക് ചെയ്യുക, അവിടെ റെസ്റ്റോറൻറ്റ് അതിൻ്റെ ഉള്ളിൽ പുറത്ത് പോയിട്ട് മേലെ വരാം. അപ്പോൾ thank you sir, bye.